യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ച ബസ് ജീവനക്കാർക്ക് സ്വീകരണം നൽകി നാട്ടുകാർ. സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക തീർത്ത ഫീനിക്സ് ബസ് ജീവനക്കാരാണ് പടന്നക്കാട്ടുകാരുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയത്. This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ ദിവസം പടന്നക്കാട് നിന്നും ബസ്സിൽ കയറിയ അബ്ദുൾ അസീസ് എന്ന യാത്രക്കാരന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെയും തങ്ങളുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ചും അല്പം പോലും സമയം പാഴാക്കാതെ ഇദ്ദേഹത്തെ ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ജീവൻ രക്ഷിക്കുകയും ചെയ്താണ് ഫീനിക്സ് ബസ് ജീവനക്കാരായ അനിൽ, ശ്രീനിവാസൻ എന്നിവർ മനുഷ്യത്വത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃകയായി മാറിയത്. ഇവരെ അഭിനന്ദിക്കേണ്ടതും ആദരിക്കേണ്ടതും കാലവും ലോകവും അനിവാര്യമാക്കുന്ന കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പടന്നക്കാട്ടെ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഒപ്പം നാട്ടുകാരും ചേർന്ന് ഇവർക്കായി സ്വീകരണം ഒരുക്കിയത്. പടന്നക്കാട്ടെ ഓട്ടോ സ്റ്റാൻഡിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, വാർഡ് കൗൺസിലർ ഹസീന റസാഖ് എന്നിവർ ജീവനക്കാർക്കുള്ള സ്നേഹോപഹാരങ്ങൾ സമ്മാനിച്ചു.
കഴിഞ്ഞ 2 ദിവസം മുമ്പ് പടന്നക്കാട് നിന്നും ഓണിക്സ് ബസ്സിൽ കാഞ്ഞങ്ങാടേക്ക് പോവുകയായിരുന്ന അബ്ദുൽ അസീസ് എന്ന് പറഞ്ഞ ഒരാൾക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വരികയും ആ സമയത്ത് തന്നെ സമയോചിതമായിട്ട് ഇടപെട്ടുകൊണ്ട് ബസ് ജീവനക്കാരനായ അനിൽ, ശ്രീനിവാസൻ അടക്കമുള്ള ബസ് ജീവനക്കാരൻ അവരെ ട്രിപ്പ് പോലും ക്യാൻസലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ആ രോഗിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും അത്യാഹിത നിലയിൽ നിന്നും ആ രോഗിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ സാഹചര്യത്തിൽ അവർ ഇടപെടൽ ഉണ്ടായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ നാട്ടുകാരുടെയും നമ്മുടെ ഓട്ടോ തൊഴിലാളികളുടെയും ആഭിമുഖ്യത്തിലൊരു സ്വീകരണമാണ് അവർ.
ഇ.കെ.കെ. പടന്നക്കാട്, റസാഖ് തായിലക്കണ്ടി, ഖാലിദ് പടന്നക്കാട്, P Irshad, Raghu Kurunthur, Abdulla Padannakkad, O V Babu, K Venu, Azeez Kalathali, Babu Chittayi, P V Basheer, Kumaran Njanikkadavu, Sasi Ozhinjavalappu, Naseema Muhammad, Ramla Kadavath തുടങ്ങിയവർ സംബന്ധിച്ചു. സ്വാർത്ഥതയുടെയും മത്സരങ്ങളുടെയും കാലത്ത് ഈ ബസ് ജീവനക്കാരെ പോലുള്ളവർ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും വഴിവെളിച്ചമായി മാറുന്നുവെന്ന് ആശംസകൾ നേർന്നവരെല്ലാം അഭിപ്രായപ്പെട്ടു. News bureau, Nileshwaram.